எனில் என்ன கண்டீர் என்னை நேசிக்க இப்பாவிக்கு தகுதி இல்லையே. எனில் என்ன கண்டீர் என்னை நேசிக்க இவ்வேளைக்கு தகுதி இல்லையே. என் பலவீனமறிந்தும் நீர் நேசித்தீர், என் குறைகள் தெரிந்தும் நீர் நேசித்தீர். எனில் என்ன கண்டீர் என்னை நேசிக்க இப்பாவிக்கு தகுதி இல்லை.
അവൻ നമ്മിൽ ജീവിക്കുമ്പോൾ പിന്നെ അവന്റെ സ്വഭാവമാണ് നമ്മുടേത്, അവന്റെ വേദനകളാണ് നമ്മുടേത്, അവന്റെ ഇഷ്ടമാണ് നമ്മളുടേത്. അവന് പോകേണ്ടടുത്താണ് നമ്മൾ പോകുന്നത്, അവന് പറയേണ്ടതാണ് നമ്മൾ പറയുന്നത്, അവന് നോക്കേണ്ടതാണ് നമ്മൾ നോക്കുന്നത്, അവന് കാണേണ്ടതാണ് നമ്മൾ കാണുന്നത്. കാര്യം നമ്മുടെ കണ്ണുകളിലൂടെ അവൻ ജീവിക്കുകയാണ്, നമ്മുടെ കൈകളിലൂടെ അവൻ ജീവിക്കുകയാണ്, നമ്മുടെ ഹൃദയത്തിൽ അവൻ ജീവിക്കുകയാണ്. പിന്നെ എന്റെ വേദനയും എന്റെ കൺസേണും എല്ലാം എന്റെ കൺസേൺ അല്ല, യേശുവിന്റെ കൺസേണാണ്. കാര്യം no longer I but Christ lives in me. I am crucified with Christ. ഞാൻ ക്രിസ്തുവിനോടുകൂടെ ക്രൂശിക്കപ്പെട്ടിരിക്കുന്നു. ഇനി ജീവിക്കുന്നത് ഞാനല്ല, ക്രിസ്തു അത്ര എന്നിൽ ജീവിക്കുന്നത്. അതാണ് ക്രൈസ്റ്റ് ലിവ്സ് ഇൻ മീ, ക്രിസ്തു അത്രേ എന്നിൽ ജീവിക്കുന്നത്. നാലാമത്തെ സ്റ്റേജാണ്. അപ്പൊ പിന്നെ ക്രിസ്തുവിന്റെ വേദനയാണ് എന്റെ വേദന. ക്രിസ്തുവിന്റെ വേദന എന്താണ്? ക്രിസ്തുവിന് ആകപ്പാടെ ഒരു വേദന മാത്രമേ ഉള്ളൂ, അല്ലെങ്കിൽ ദൈവത്തിനൊരു വേദന മാത്രമേ ഉള്ളൂ. ദൈവത്തിന് ഉള്ള ഏക വേദന എന്ന് പറയുന്നത് ഒരു പാപി നരകത്തിലേക്ക് പോകുമ്പോഴാണ്. എപ്പോഴാണ് ദൈവം ദുഃഖിച്ചത്? ആദ്യമായിട്ട് ദൈവം ദുഃഖിച്ചത് എപ്പോഴാണ്? ഞാൻ പൂർണ്ണമായി വിശ്വസിക്കുന്നത് ഏദൻ തോട്ടത്തിൽ താൻ സൃഷ്ടിച്ചാക്കിയ മനുഷ്യൻ പാപം ചെയ്ത ആ ദിവസമാണ് ദൈവം ഫസ്റ്റ് ടൈം ദൈവത്തിന്റെ ഹൃദയം. അതുവരെ ദൈവത്തിന് എന്തെന്ന് ദുഃഖം ഇല്ലേ? ദൈവം ആദ്യം ദുഃഖിക്കുന്നത് അവിടെയാണ്. നമ്മളൊക്കെ എല്ലാവരും പറയുമല്ലോ ക്രിസ്തുവിന്റെ പങ്കാളികളാകുക. പങ്കാളികളാകുന്നത് എപ്പോഴാണ്? നമ്മളൊരാൾ എന്റെ പങ്കാളിയാകുന്നത് എപ്പോഴാണ്? അയാളുടെ സന്തോഷത്തിൽ പങ്കാളിയാകുമ്പോഴല്ല. അതിന് എത്രയോ പേര് കാണും. പക്ഷേ he is my partner എന്ന് പറയുമ്പോൾ നമ്മുടെ ദുഃഖത്തിലും നമ്മുടെ വേദനയിലും നമ്മോട് കൂടെ നിൽക്കുന്നവരെയാണ് നമ്മൾ നമ്മുടെ പങ്കാളികളായി കണക്കാക്കുന്നത്, അല്ലേ? ഞാനൊരു പാട്ട് നടത്തിയപ്പോൾ വന്നവരെല്ലാം എന്റെ പങ്കാളിയാണോ? അല്ല, പാട്ട് നടത്തുമ്പോൾ എല്ലാവരും വരും, ഇല്ലേ? ഞാൻ എല്ലാവർക്കും ഇന്ന് കുറച്ച് പൈസ ഡിസ്ട്രിബ്യൂട്ട് ചെയ്യുന്നുണ്ട്, എല്ലാവരും വരണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവരെല്ലാം എന്റെ പങ്കാളികളാണ്? അല്ല. പങ്കാളിയാകുന്നത് എപ്പോഴാണ്? എന്റെ വേദനയിൽ, എന്റെ നഷ്ടത്തിൽ, എന്റെ കഷ്ടത്തിൽ, എന്റെ എന്റെ ഏറ്റവും ദുർഘടകരമായ സാഹചര്യങ്ങളിൽ എന്നോട് കൂടെ നിൽക്കുമ്പോഴാണ് ഞാൻ ആരായിത്തീരുന്നത്? ഒരാൾ എനിക്ക് പങ്കാളിയായിത്തീരുന്നത്. ഇതുപോലെ നമ്മളെ കർത്താവ് സഹായിക്കുമ്പോഴല്ല നമ്മൾ കർത്താവിന്റെ പങ്കാളിയാകുന്നത്. അത് കർത്താവ് സഹായിക്കും, എല്ലാവരെയും സഹായിക്കും. നമ്മളൊക്കെ സാക്ഷി പറയുന്നതെല്ലാം കർത്താവ് എനിക്ക് വേണ്ടി എന്ത് ചെയ്തെന്നാണ്. ഞാൻ പറഞ്ഞല്ലോ, റിലീജിയന്റെ ഒരു പ്രത്യേകത ഏതാണ്? റിലീജിയൻ എപ്പോഴും നമ്മളെ, ഇന്നലെ ഞാൻ പറഞ്ഞു വരുന്നുണ്ട്, മതമുണ്ട്, ആത്മീയതയുണ്ട്. പക്ഷേ ഇന്നിപ്പോൾ സഭയിലും ആത്മീയതയ്ക്ക് പകരം എന്ത് കടന്നുകൂടിയിരിക്കുന്നു? മതം കടന്നുകൂടിയിരിക്കുന്നു. റിലീജിയന്റെ പ്രത്യേകത അവർ പറയുന്നത് ഗാഡ് is for me എന്നാണ്. ദൈവം എനിക്ക് വേണ്ടി. അതുകൊണ്ട് ദൈവം എനിക്ക് എന്ത് ചെയ്തെന്നാണ് എല്ലാവരും പറയുന്നത്. അതെല്ലാവരും സാക്ഷി പറയുന്നത് അതല്ലേ? ഏത് മതത്തിൽപ്പെട്ടവരും സാക്ഷി പറയുമ്പോൾ പറയുന്നത് എന്താണ്? ദൈവം എനിക്ക് എന്ത് ചെയ്തു. നമ്മളും ദൈവത്തിന്റെ പുറകെ പോകുന്ന ആ കാര്യം, അവർ ദൈവത്തിന്റെ പുറകെ പോകുന്നത് തന്നെ എന്തെങ്കിലും കിട്ടാൻ വേണ്ടിയാണ്. വിഗ്രഹങ്ങളുടെ പുറകെ പോകുന്നത് എന്തിനു വേണ്ടിയാണ്? എന്തെങ്കിലും ലഭിക്കാൻ വേണ്ടിയാണ്. അല്ലാതെ എന്തെങ്കിലും കൊടുക്കാൻ വേണ്ടിയല്ല. കൊടുക്കുന്നത് തന്നെ ലഭിക്കാൻ വേണ്ടിയാണ്. ഇതുപോലെ തന്നെയാണ് ഇപ്പൊ സഭകളിൽ നടക്കുന്നതെങ്കിൽ നമ്മൾ എന്താണ്, എവിടെയാണ് ആത്മീയത? അവിടെ സഭകളിലും എന്ത് തന്നെ നടക്കുന്നു? മതം തന്നെ കയറിക്കൂടുന്നു. കാര്യം കൊടുക്കുക, കിട്ടുക, കൊടുക്കുക, കിട്ടുക എന്നുള്ളൊരു ബിസിനസ് ലെവലിലേക്ക്, that is pure business, right? അത് തന്നെ നമ്മുടെ സഭയിൽ നടന്നാൽ എപ്പോഴാണ് നമ്മൾ പങ്കാളിയാകുന്നത് ചോദിച്ചു കഴിഞ്ഞാൽ, ദൈവത്തിന്റെ വേദന എന്റെ വേദനയാകുമ്പോഴാണ് ഞാൻ ക്രിസ്തുവിന്റെ പങ്കാളിയാകുന്നത്. ദൈവത്തിന്റെ കഷ്ടം എന്റെ കഷ്ടമാകുമ്പോഴാണ്. ക്രിസ്തുവിന്റെ കഷ്ടങ്ങളിൽ പങ്കാളികളായി തീരുമ്പോഴേ നമ്മൾ സന്തോഷിക്കുന്ന പറയുന്നത്. കഷ്ടങ്ങളിൽ, ദുരന്തങ്ങളിൽ, വേദനയിൽ. എന്താണ് യേശുവിന്റെ വേദന? യേശുവിന്റെ വേദന നഷ്ടപ്പെട്ടു പോകുന്ന ഒരു മനുഷ്യനാണ്. യേശുവിന്റെ വേദന നരകത്തിലേക്ക് പോകുന്ന ഒരു മനുഷ്യനാണ്. നരകത്തിലേക്ക് പോകുന്ന മനുഷ്യനെ കണ്ട് കർത്താവ് വേദനിക്കുമ്പോൾ അതേ വേദന എന്റെ ഹൃദയത്തിൽ ഉണ്ടാകുമ്പോൾ മാത്രമാണ് ഞാൻ ക്രിസ്തുവിന്റെ പങ്കാളിയായിത്തീരുന്നത്. ഇന്ന് രാത്രിയിൽ എന്റെ പ്രിയമുള്ളവരെ, ഞാൻ നിങ്ങളോട് ആവശ്യപ്പെടുന്ന കാര്യമാണ്, നമ്മൾ ക്രിസ്തുവിന്റെ പങ്കാളികളാകുവാൻ ആഗ്രഹിക്കുന്നെങ്കിൽ അവന്റെ വേദന ഉൾക്കൊള്ളണം. ഞാൻ രാവിലെ പറഞ്ഞല്ലോ, രക്ഷിക്കപ്പെടുന്ന ഒരു പാപിയെക്കുറിച്ച്, മാനസാന്തരപ്പെടുന്ന ഒരു പാപിയെക്കുറിച്ച് സ്വർഗത്തിൽ വലിയ സന്തോഷമുണ്ടാകും. അങ്ങനെയെങ്കിൽ മാനസാന്തരപ്പെടാതെ മരിക്കുന്ന ഒരു പാപിയെക്കുറിച്ച് സ്വർഗത്തിൽ വലിയ എന്താണ് ദുഃഖമുണ്ടാകും, ശോകഗാനമുണ്ടാകും. ആ ദുഃഖമായിരിക്കണം നമ്മുടെയും ദുഃഖം. നഷ്ടപ്പെടുന്ന ഓരോ പാപിയെക്കുറിച്ചുമുള്ള ദുഃഖമായിരിക്കണം എന്റെ ഹൃദയത്തിൽ വേദനയായി വരുന്നത്. അങ്ങനെ വരുമ്പോഴാണ് ഞാൻ സുവിശേഷം അറിയിക്കുന്നില്ലെങ്കിൽ എനിക്ക് അയ്യോ കഷ്ടമെന്ന് ഞാൻ പറയുന്നത്. കാര്യം ആ വേദന എനിക്ക് സഹിക്കാൻ പറ്റുന്നില്ല. ഞാൻ എന്തുകൊണ്ടാണ് സുവിശേഷം അറിയിക്കുന്നത്? മത്തായിയുടെ സുവിശേഷം 28-ാം അധ്യായത്തിലെ കൽപ്പനയുണ്ടല്ലോ എന്ന് ഓർത്തോണ്ടൊന്നുമല്ല, അതൊന്നും ഞാൻ ഓർക്കുന്നില്ല, ആലോചിക്കുന്നില്ല. കൽപ്പനയുണ്ട്. പക്ഷേ നഷ്ടപ്പെട്ടു പോകുന്ന ഒരു വ്യക്തിയെ കാണുമ്പോൾ അവൻ, ഞാനൊരിക്കൽ നഷ്ടപ്പെട്ട് നരകത്തിലേക്ക് യാത്ര ചെയ്യുമ്പോൾ ദൈവം യേശുവിനെ എന്നെ രക്ഷിക്കാനായിട്ട് പറഞ്ഞു വിട്ടെങ്കിൽ ഈ രക്ഷയുടെ പേടകത്തിന്റെ അകത്തിരുന്നിട്ട് നരകത്തിലേക്ക് പോകുന്ന ഒരു വ്യക്തിയെ കണ്ട് എനിക്ക് വെറുതെ ഇരിക്കാൻ കഴിയത്തില്ല. ഞാൻ ഓടി ഇറങ്ങി ചെല്ലും. യേശു സ്വർഗത്തിൽ നിന്നിറങ്ങി വന്നെങ്കിൽ ഞാൻ എന്റെ സുഖങ്ങളിൽ നിന്നെങ്കിലും ഇറങ്ങി ചെല്ലണം.
യേശു സ്വർഗത്തിൽ നിന്ന് ഭൂമിയിലേക്ക് ഇറങ്ങി വന്നെങ്കിൽ ഞാൻ എന്റെ വീട്ടിൽ നിന്ന് അയൽവക്കത്തേക്കെങ്കിലും പോകണം. ഞാൻ പറഞ്ഞ മനസ്സിലാക്കണം. നിങ്ങൾ കാശ്മീരിലേക്ക് പോകുന്നത് പിന്നെ പോയാൽ മതി, പോകാൻ കർത്താവ് പറഞ്ഞാൽ പോവുക. പക്ഷെ അയൽവക്കത്തേക്ക് പോകുന്നതോ, നിങ്ങൾ ട്രാക്റ്റും കൊണ്ട് ഈ വഴിയിലേക്ക് ഇറങ്ങിച്ചെല്ലുന്നതോ, ഇറങ്ങിച്ചെല്ലാൻ കഴിയുന്നില്ലെങ്കിൽ നിങ്ങളുടെ മുമ്പിൽ ദൈവം കൊണ്ടുതരുന്ന അവസരം പോലും സുവിശേഷീകരിക്കുവാനോ സാക്ഷിക്കുവാനോ നിങ്ങൾ ഉപയോഗിക്കുന്നില്ലെങ്കിൽ നിങ്ങൾക്ക് അയ്യോ കഷ്ടം. കാര്യം ദൈവം നിങ്ങളെ ഭൂമിയിലാക്കിയിരിക്കുന്നത് അതുകൊണ്ടാണ്. ഞാൻ പറഞ്ഞല്ലോ, സ്വർഗത്തിൽ ചെന്നാൽ ചെയ്യാൻ പറ്റുന്ന, സ്വർഗത്തിൽ ചെന്നാലും ചെയ്യാൻ പറ്റുന്ന ഒത്തിരി കാര്യങ്ങളുണ്ട്. സ്വർഗത്തിൽ ചെന്നാൽ പിന്നെ നമുക്ക് ചെയ്യാൻ പറ്റാത്ത ചില കാര്യങ്ങളുണ്ട്. സ്വർഗത്തിൽ ചെന്നാലും നമുക്ക് പാട്ട് പാടാം, അവിടെ പാട്ടൊക്കെ വളരെ കോമണാണ്. സ്വർഗത്തിൽ ചെന്നാലും നമുക്ക് ആരാധിക്കാം. സ്വർഗത്തിൽ ചെന്നാലും നമുക്ക് കർത്താവിനോട് കൂടെ നടക്കാം. സ്വർഗത്തിൽ ചെന്നാലും നമുക്ക് ഓൾമോസ്റ്റ് നമ്മുടെ സഭയിൽ ചെയ്യുന്ന എല്ലാ കാര്യവും നമുക്ക് എവിടെ ചെയ്യാം? സ്വർഗത്തിൽ ചെയ്യാം. പക്ഷെ സ്വർഗത്തിൽ ചെന്നാൽ ആർക്കും ട്രാക്ട് കൊടുക്കാൻ പറ്റത്തില്ല. സ്വർഗത്തിൽ ചെന്നാൽ ആരോടും സുവിശേഷം പറയാൻ പറ്റത്തില്ല. സ്വർഗത്തിൽ ചെന്നാൽ ആരെയും സഹായിക്കാൻ പറ്റത്തില്ല. അവിടെ ആർക്കും സഹായമില്ല, സഹായം ആവശ്യമില്ല. വിശക്കുന്നവന് ഇച്ചിരി ഭക്ഷണം കൊടുക്കാനും സ്വർഗത്തിൽ പറ്റത്തില്ല. പറ്റുമോ? അവിടെ ചെന്ന് നമുക്ക് വിശക്കുന്നവർക്ക് ഭക്ഷണം കൊടുക്കാൻ പറ്റുമോ? അക്ഷരം അറിയാൻ വയ്യാത്തവന് അക്ഷരം പഠിപ്പിക്കാൻ പറ്റുമോ? ഒരുത്തനെ മുറിവ് കെട്ടാൻ പറ്റുമോ? ഒരുത്തനെ ആശുപത്രിയിൽ ചെന്ന് കാണാൻ പറ്റുമോ സ്വർഗത്തിൽ ചെന്നിട്ട്? ഒരുത്തനെ തടവിൽ ചെന്ന് ജയിലിൽ ചെന്ന് കാണാൻ പറ്റുമോ? ഇതൊന്നും സ്വർഗത്തിൽ ചെന്നാൽ പിന്നെ ചെയ്യാൻ പറ്റത്തില്ല. ഇതൊക്കെ ചെയ്യാനാണ് ദൈവം നമ്മളെ ഭൂമിയിലാക്കിയിരിക്കുന്നത്. സ്വർഗത്തിൽ ചെന്നാൽ പിന്നെ ചെയ്യാൻ കഴിയാത്ത കാര്യങ്ങൾ ചെയ്യാനാണ് ദൈവം നമ്മളെ ഭൂമിയിലാക്കിയിരിക്കുന്നത്. അതുകൊണ്ട് ഇപ്പോഴിവിടെ വെച്ചത് ചെയ്തോണം. അത് ചെയ്യാൻ നമ്മൾ നമ്മളെ തന്നെ ഏൽപ്പിച്ചു കൊടുക്കുന്നില്ലെങ്കിൽ പിന്നെ എന്തിനാ ഇവിടെ ജീവിക്കുന്നതെന്നാ പോൾ ചോദിക്കുന്നത്. അത് ചെയ്യാതെ ആരാധിക്കാൻ വേണ്ടി ദൈവം, ഞാൻ പറഞ്ഞല്ലോ, ആരാധിക്കാൻ വേണ്ടി മാത്രമാണെങ്കിൽ ദൈവത്തിന് എന്തിനാ നമ്മളെ ഭൂമിയിലാക്കിയിരിക്കേണ്ട കാര്യം? നേരെ അങ്ങ് സ്വർഗത്തിൽ കൊണ്ടുപോയ കാര്യം പോരായോ? എന്തിനു വേണ്ടിയാണ് ദൈവം നമ്മളെ രക്ഷിക്കപ്പെട്ട ഒരു ദൈവ പൈതലിനെ എന്തിനു വേണ്ടിയാണ് ദൈവം ഭൂമിയിലാക്കിയിരിക്കുന്നത്? നമ്മളോട് ആരാധിക്കാൻ, പ്രിയമുള്ളവരെ ആരാധിക്ക്, ആരാധിക്ക്, ആരാധിച്ചോ. കാര്യം ഞാൻ ആരാധിക്കുന്നത് അത് ആരാധന കൽപ്പനയായതുകൊണ്ടൊന്നും. ഇവിടെ സർവശക്തനായ ദൈവത്തിന്റെ മുമ്പിൽ നിൽക്കുമ്പോൾ ആരാധിക്കല്ലാതെ എന്തോ ചെയ്യാനാ? ഞാൻ ആരാധിച്ചു പോകുമല്ലോ. കാര്യം ഞാൻ അവനെ സ്നേഹിക്കുന്നു, ഞാൻ അവനെ ഇഷ്ടപ്പെടുന്നു, ഞാൻ അവനെ പ്രിയപ്പെടുന്നു, അവനോടുള്ള എന്റെ സ്നേഹം ഞാൻ തീർച്ചയായിട്ടും പ്രകടിപ്പിക്കും. അതൊരു കോമൺ നോർമലായിട്ടുള്ള കാര്യമാണ്. പക്ഷേ അതിനുവേണ്ടി മാത്രം ഒരിക്കലും ദൈവം എന്നെ ഭൂമിയിലേക്ക് തള്ളിയിട്ടേക്കുമെന്ന് ഞാൻ ചിന്തിക്കുന്നില്ല. എന്നെ ഭൂമിയിൽ ദൈവം ആക്കിയിരിക്കുന്നെങ്കിൽ തീർച്ചയായും എനിക്ക് സ്വർഗത്തിൽ ചെന്ന് ചെയ്യാൻ കഴിയാത്ത ചില കാര്യങ്ങൾ ഇവിടെ ഭൂമിയിൽ ചെയ്യാൻ ദൈവം ഉദ്ദേശിച്ചിട്ടുണ്ട്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, ഭൂമിയിൽ നമ്മൾ ജീവിക്കുമ്പോൾ ആരാധനയേക്കാൾ വലുതാണ് സുവിശേഷീകരണം. ഭൂമിയിൽ ആരാധിക്കേണ്ടെന്ന് ഞാൻ പറഞ്ഞില്ല. പിന്നെ ഞാൻ രാവിലെ പറഞ്ഞ കാര്യമുണ്ട്, ആരാധന എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കൈകൊട്ടി പാട്ട് പാടുന്ന മാത്രമൊന്നുമല്ല. ആരാധന ഒരു 24/7 ബിസിനസ്സാണ്. നമ്മൾ എപ്പോഴും ദൈവത്തെ ആരാധിക്കുകയാണ്. എവറി ടൈം, എപ്പോഴും എപ്പോഴും ആരാധിക്കണം. സഭയ്ക്ക് പുറത്ത് ആരാധിക്കാൻ കഴിയാത്തവൻ സഭയ്ക്കകത്ത് പോയിരുന്ന് ആരാധിച്ചിട്ട് ഒരർത്ഥവും ഇല്ല. പലർക്കും സഭയ്ക്കകത്ത് ചെന്നാലേ ആരാധന വരത്തുള്ളൂ, അല്ലേ? അതല്ല, സഭയിൽ ആരാധിക്കുക. പക്ഷെ സഭയിൽ ആരാധിക്കുന്ന എന്തിനാന്ന് ചോദിച്ചാൽ ആ ആരാധനയിലും ആ യോഗമെന്നേ ഞാൻ പറയുന്നുള്ളൂ, ആരാധനായോഗത്തിലും അല്ലെങ്കിൽ ആ ദൈവസന്നിധിയിലെ കൂട്ടായ്മയിലും മറ്റെല്ലായ്പ്പോഴും ഉള്ളതാണല്ലോ. ദൈവസന്നിധിയിലെ നമ്മുടെ കൂട്ടായ്മയിലൂടെ നമ്മൾ എന്ത് ചെയ്യുകയാണ്? പുറത്തുപോയി സുവിശേഷീകരിക്കാനുള്ള ശക്തി പ്രാപിക്കുകയാണ്. അല്ലെങ്കിൽ അതിനുവേണ്ടി നമ്മളെ എക്വിപ്പ് ചെയ്യുകയാണ്. ചർച്ചിന്റെ ഒരു പ്രധാന ലക്ഷ്യം തന്നെ അതാണ്. എപ്പോഴും പുറത്തോട്ട് പറഞ്ഞുവിടാനാണ് സഭ, അല്ലാതെ ആളുകളെല്ലാം അകത്തോട്ട് വരുത്താനല്ല. ഞാൻ എപ്പോഴും പറയാറുള്ളൊരു കാര്യമുണ്ട്, വേദപുസ്തകത്തിന്റെ പല സത്യങ്ങളെയും നമ്മൾ വളരെ വ്യത്യസ്തമായിട്ടാണ് പറയുകയും പഠിപ്പിക്കുകയും ചെയ്യുന്നത്. കർത്താവ് പറഞ്ഞതിന്റെ നേരെ ഓപ്പോസിറ്റ്. കർത്താവ് പറഞ്ഞു ഗോ ആൻഡ് പ്രീച്ച്. നമ്മൾ പറയുന്നത് കം ആൻഡ് here എന്നാ. നമ്മുടെ യോഗത്തിന്റെ എല്ലാ നോട്ടീസ് എന്താണ്? വരിക, അനുഗ്രഹം പ്രാപിക്കുക. പക്ഷെ കർത്താവ് പറഞ്ഞെന്താ? പോവുക, പ്രസംഗിക്കുക എന്നാണ്. നമ്മൾ പറയുന്നത് കം ആൻഡ് here. നേരെ ഓപ്പോസിറ്റ് അല്ലേ? ഇനിയിപ്പോൾ ആവശ്യമായിരിക്കുന്നത് വരിക, അനുഗ്രഹം പ്രാപിക്കുക എന്ന് പറഞ്ഞ് ക്രൂസേഡ് നടത്തിയൊന്നുമല്ല, പോവുകയും പ്രസംഗിക്കുകയുമാണ്. അതാണ് ആവശ്യം. You go and preach. പോയി പ്രസംഗിക്കുക. അത് പോവുക എന്ന് പറയുമ്പോൾ അയൽവക്കത്ത് പോവും, ആദ്യം അങ്ങോട്ട് പോകും. അല്ലെങ്കിൽ നിങ്ങളുടെ അടുത്ത ഒരു ആശുപത്രിയിൽ ഒരു ശനിയാഴ്ച നിങ്ങളൊരു ദിവസം അങ്ങ് മാറ്റിവെക്ക്, ആശുപത്രിയിലെ ആളുകളെ പോയി കാണാൻ, അവർക്കൊരു ട്രാക്ട് കൊടുക്കാൻ. അതല്ലെങ്കിൽ നിങ്ങളുടെ അടുത്തുള്ള സ്കൂളുകളിൽ നിന്ന് പിള്ളേർ ഇറങ്ങി വരുമ്പോൾ അവർക്കൊരു ട്രാക്ട് കൊടുക്കുക. അവിടെയുള്ള നിങ്ങളുടെ വീടിനടുത്തുള്ള കുഞ്ഞുങ്ങൾക്ക് വേണ്ടി നിങ്ങളുടെ വീട്ടിലൊരു ചെറിയൊരു കിഡ്സ് ക്ലബ്ബ് തുടങ്ങുക. അല്ലെങ്കിൽ ഒരു ചെറിയൊരു പ്രാർത്ഥനാ കൂട്ടായ്മ തുടങ്ങും. നിങ്ങളുടെ അയൽവക്കത്തുള്ളവരെ നിങ്ങളുടെ ഫ്രണ്ട്സിനെയൊക്കെ വിളിച്ച് ആഴ്ചയിൽ ഒരിക്കലും ഒരു ചായ കൊടുത്തോണ്ട് അവരോട് യേശുവിന്റെ സുവിശേഷം പറ. അല്ലെങ്കിൽ കുറച്ച് കുഞ്ഞുങ്ങളെ നിങ്ങളുടെ വീട്ടിൽ വിളിച്ചുകൊണ്ട് വേദപുസ്തകത്തിന്റെ സ്റ്റോറീസ് ഏതെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങളുടെ വീട്ടിൽ അവരെ ആ ഒരു എന്താണ് നിങ്ങളുടെ ടെലിവിഷനിലോ അല്ലെങ്കിൽ എന്തെങ്കിലും അവരെ കാണിക്കുക, എന്നിട്ടൊന്ന് എക്സ്പ്ലെയിൻ ചെയ്ത് കൊടുക്കുക. ഇതൊക്കെ നിങ്ങൾക്ക് ചെയ്യാൻ എന്താ ബുദ്ധിമുട്ട്? അത് ചെയ്യാൻ കഴിയാതെ നിങ്ങൾ ഇവിടുന്ന് കർത്താവെ കാശ്മീരിനെ അനുഗ്രഹിക്കണേ, ആഫ്രിക്കയെ അനുഗ്രഹിക്കണേ, കർത്താവെ അവിടെ എല്ലാം സുവിശേഷകരുണ്ടല്ലോ, അവിടെ എല്ലാം നീ അങ്ങ് രക്ഷിച്ചോണേ, അവിടെ എല്ലാം നോക്കിക്കോണേ എന്ന് പറഞ്ഞ് മധ്യസ്ഥ പ്രാർത്ഥന പ്രാർത്ഥിക്കുന്നത് എന്താ അർത്ഥം? നിങ്ങൾ മധ്യസ്ഥ പ്രാർത്ഥന പ്രാർത്ഥിക്കണം വേണ്ടെന്നല്ല, that is very much essential. ഞാൻ ഇന്നലെ പറഞ്ഞ പോലെ നമ്മൾ സ്വാർത്ഥരാകാനായിട്ട് പാടില്ല. നമ്മൾ നമുക്ക് വേണ്ടി അല്ല പ്രാർത്ഥിക്കേണ്ടത്. വേദപുസ്തകത്തിന്റെ സിസ്റ്റം തന്നെ നമുക്ക് വേണ്ടി പ്രാർത്ഥിക്കുക എന്നുള്ളതല്ല. വേദപുസ്തകത്തിന്റെ സിസ്റ്റം തന്നെ നമ്മൾ, ഇപ്പൊ ഞാൻ എബിക്ക് വേണ്ടിയും എബി എനിക്ക് വേണ്ടിയും പ്രാർത്ഥിക്കുന്നതാണ് വേദപുസ്തകത്തിന്റെ സിസ്റ്റം എന്ന് പറയുന്നത്. അല്ലാതെ ഞാൻ എനിക്ക് വേണ്ടിയും എബി എബിക്ക് വേണ്ടിയും പ്രാർത്ഥിക്കുന്നതല്ല. വേദപുസ്തകത്തിന്റെ സിസ്റ്റം അങ്ങനെയാണ്. ഞാൻ എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കരുതെന്ന് തന്നെ ഞാൻ പറഞ്ഞത്. ദൈവം, ഞാൻ മറ്റൊരാൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുമ്പോഴാണ് ദൈവം അതിൽ പ്രസാദിക്കുന്നത്. ആ മറ്റൊരാൾ എനിക്ക് വേണ്ടിയും പ്രാർത്ഥിച്ചോളുമെന്നേ. നിങ്ങളൊരു 50 പേർക്ക് വേണ്ടി നിരന്തരമായിട്ട് പ്രാർത്ഥിക്കുന്നുണ്ടെങ്കിൽ 500 പേരെങ്കിലും നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കും. അതിന് സംശയമൊന്നുമില്ല. എല്ലാവരും എനിക്ക് വേണ്ടി പ്രാർത്ഥിച്ചോണം, എല്ലാവരും എന്റെ വീട്ടിൽ വന്നോണം, എല്ലാവരും എന്റെ വീട്ടിൽ യോഗത്തിന് വരണം, പാസ്റ്റർ എപ്പോഴും എന്റെ വീട്ടിൽ വന്ന് പ്രാർത്ഥിച്ച് കാര്യങ്ങൾ ചെയ്തോണം, എല്ലാം എനിക്ക് എനിക്ക് എനിക്കെന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്നത് സ്വാർത്ഥതയല്ലാതെ വേറെ എന്താണ്? അത് ശൈശവാവസ്ഥയാണ്. ഈ ശൈശവാവസ്ഥയിൽ നമ്മൾ വളരണം. കുഞ്ഞുങ്ങൾ എപ്പോഴും താ താ എന്ന് പറയുന്നു, പ്രായമാകുമ്പോൾ കൊടുക്കാൻ തുടങ്ങും.
താ താ എന്ന് പറയുന്ന ലെവലിലാണ് ഇന്ന് വിശ്വാസികൾ 80 വയസ്സുള്ളവരും 10 വർഷം കർത്താവിനെ അറിഞ്ഞ് ജീവിച്ചിട്ടും 20 വർഷം കഴിഞ്ഞിട്ടും പിന്നെയും താ താ എന്നാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നതെങ്കിൽ ശൈശവാവസ്ഥയാണ്. പിന്നെയും പാസ്റ്റർ വന്ന് പ്രാർത്ഥിച്ചില്ലെന്ന് പറഞ്ഞ് പരാതി പറയുകയാണെങ്കിൽ ശൈശവാവസ്ഥയാണ്. നിങ്ങൾ അങ്ങോട്ട് പോയി പ്രാർത്ഥിക്കുക, മറ്റു വീടുകളിലേക്ക് ചെന്ന് നിങ്ങൾ പ്രാർത്ഥിക്കുക. നിങ്ങൾക്ക് അങ്ങനെ പ്രാർത്ഥിക്കാൻ കഴിയുന്ന ഒരു 10 പേര് നിങ്ങൾക്കുണ്ടാകട്ടെ. നിങ്ങൾ കുറച്ച് ശിഷ്യന്മാരെ ഉണ്ടാക്കുക, നിങ്ങൾ കുറച്ചുപേരെ ഉണ്ടാക്കുക, അല്ലേ? എപ്പോഴും മറ്റുള്ളവരിൽ നിന്ന് സ്വീകരിച്ചുകൊണ്ടിരിക്കുന്ന ഒരു സ്റ്റേജ് എന്ന് പറയുന്നത് ശരിക്കും ഒരു ശൈശവാവസ്ഥയാണ്. അതുകൊണ്ട് ഇനിയിപ്പോൾ ഈ സമയം നമ്മൾ കൊടുക്കാൻ തുടങ്ങുകയാണ്. നമ്മൾ സുവിശേഷം കൊടുക്കാൻ തുടങ്ങുകയാണ്. മറ്റുള്ളവർക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ തുടങ്ങുകയാണ്. മറ്റുള്ളവരുടെ വീടുകളിലേക്ക് പോകാൻ തുടങ്ങുകയാണ്. പരാതികൾ അവസാനിപ്പിക്കുകയാണ്. എന്താ ആവശ്യമായിരിക്കുന്നത്? യേശുവിന്റെ വേദന എന്റെ വേദനയാകുമ്പോൾ, യേശുവിന്റെ സ്നേഹം എന്റെ സ്നേഹമാകുമ്പോൾ, യേശുവിന്റെ ഇടപെടൽ എന്റെ ഇടപെടലാകുമ്പോൾ, എന്റെ ശരീരത്തിൽ ഞാൻ യേശുവിന് ജീവിക്കാൻ വഴിയൊരുക്കി കൊടുക്കുമ്പോൾ, ഞാൻ യേശുവിനെ അറിയുന്നത് ആത്മാവിലാണ്, പക്ഷേ യേശു ജീവിക്കുന്നത് എന്റെ ശരീരത്തിലാണ്. ഞാൻ പറഞ്ഞ മനസ്സിലാക്കണം. അതുകൊണ്ടാണ് പോൾ പറയുന്നത്, ഇന്നു മുതൽ ഞങ്ങൾ ആരെയും ജഡപ്രകാരം അറിയുന്നില്ല. കാര്യം ഇന്നലെ വരെ ജഡപ്രകാരമാണ് അറിഞ്ഞത്. ജഡപ്രകാരം അറിയുമ്പോൾ എങ്ങനെ ലാഭം ഉണ്ടാക്കാമെന്ന എല്ലാ ജഡവും ആലോചിക്കുന്നു. പക്ഷേ ആത്മാവിലേക്ക് കയറുമ്പോൾ അവൻ യേശുവിനെ പോലെ ജീവിക്കും. യേശു എങ്ങനെ ജീവിച്ചു? He was a man who was living for others and dying for others. മറ്റുള്ളവർക്ക് വേണ്ടി ജീവിക്കുകയും മറ്റുള്ളവർക്ക് വേണ്ടി മരിക്കുകയും ചെയ്തവനായ യേശു. അതുകൊണ്ട് യേശുവിനെ എന്റെ ശരീരത്തിൽ ജീവിക്കാൻ അനുവദിച്ചാൽ പിന്നീട് ഒരിക്കലും ഞാൻ എന്ത് ചെയ്യത്തില്ല, എനിക്ക് വേണ്ടി ജീവിക്കുകയില്ല. അതൊരു നിർണയമാണ്. അതുകൊണ്ടാണ് പറയുന്നത്, എല്ലാവർക്കും വേണ്ടി ഒരുവൻ മരിച്ചിരിക്കെ എല്ലാവരും മരിച്ചുവെന്നും ഇനി ജീവിക്കുന്നവർ തങ്ങൾക്കായിട്ടല്ല. അതൊരു വലിയ റെസൊല്യൂഷനാണ്. I will never live for myself. ഞാൻ എനിക്ക് വേണ്ടി തന്നെ ജീവിക്കുകയില്ല. അത് ഭൗതികമായും ജീവിക്കത്തില്ല, ആത്മീകമായിട്ടും ജീവിക്കത്തില്ല. ഞാൻ എങ്ങനെയെങ്കിലും സ്വർഗത്തിൽ പോകണമെന്ന് മാത്രമല്ല എന്റെ ആഗ്രഹം. എനിക്ക് സ്വർഗത്തിൽ പോകണം, അത് തീർച്ചയായിട്ടും വേണം. പക്ഷേ എത്ര പേരെ കൂടെ സ്വർഗത്തിൽ കൊണ്ടുപോകാൻ പറ്റുമെന്നുള്ളതാണ് എന്റെ ചിന്ത. കാരണം ഞാൻ ജീവിക്കുന്നത് എനിക്ക് വേണ്ടിയല്ല. ഞാൻ സുവിശേഷം അറിയിക്കുന്നില്ലെങ്കിൽ എനിക്ക് അയ്യോ കഷ്ടം, I do not find any meaning in my life, എനിക്കൊരു എക്സിസ്റ്റൻസ് ഫീൽ ചെയ്യുന്നില്ല. അവിടെ ഞാൻ മറ്റൊരാള് നരകത്തിലേക്ക് പോകുന്നത് കണ്ടിട്ട് എനിക്ക് അടങ്ങിയിരിക്കാൻ പറ്റുന്നെങ്കിൽ, എന്റെ ഹൃദയം തകർന്നു പോകുന്നില്ലെങ്കിൽ എന്നിൽ യേശു അല്ല ജീവിക്കുന്നത്. കാര്യം ഏത് വ്യക്തിയും നരകത്തിലേക്ക് പോകുമ്പോൾ യേശു ഹൃദയം തകരുന്നുണ്ട്. എന്നിൽ യേശു, ഞാനൊരു പുതിയ സൃഷ്ടിയാണെങ്കിൽ എനിക്ക് നരകത്തിലേക്ക് പോകുന്നവനെ നിസ്സംഗതയോടെ നോക്കിക്കാണാൻ കഴിയുന്നുവെങ്കിൽ ഞാനൊരു ന്യൂ ക്രിയേഷൻ അല്ല. കാര്യം ഞാൻ അവനെ ഇപ്പോഴും കാണുന്നത് എങ്ങനെയാണ്? ജഡത്തിലാണ് കാണുന്നത്. If I am a new creation, I will never see people in flesh. I will see them in spirit. ഞാൻ അവനെ കാണുന്നത് ആത്മാവിന്റെ കണ്ണുകളിലാണ്. കാഴ്ചപ്പാടല്ല, വെളിപ്പാടാണ്.
കാഴ്ചപ്പാടിന്റെ ലോകത്ത് നമ്മൾ എങ്ങോട്ട് കയറുകയാണ്? വെളിച്ചപ്പാടിലേക്ക്. കാര്യം പുതിയ സൃഷ്ടി, അവൻ ആത്മാവ് ജീവിക്കുന്നു, അവൻ തനിക്ക് വേണ്ടി തന്നെ ജീവിക്കുന്നില്ല. ഒരുവൻ ക്രിസ്തുവിലായാൽ അവൻ പുതിയ സൃഷ്ടിയാകുന്നു. അതിനൊക്കെയും ദൈവം തന്നെ കാരണഭൂതൻ. നമ്മളെ പുതിയ സൃഷ്ടിയാക്കിയത് ദൈവമാണ്. നമ്മളെ ദൈവത്തോട് നിരപ്പിച്ചത് ക്രിസ്തു മുഖേന ക്രിസ്തു ദൈവത്തോട് നിരപ്പിച്ചത് ദൈവമാണ്. യേശു ക്രിസ്തുവിന്റെ മരണത്തിലൂടെ അവൻ എന്ത് ചെയ്തു? യേശു ക്രിസ്തു തന്റെ മരണത്തിലൂടെ എന്റെ കൈ പിടിച്ച് കർത്താവിന്റെ കൈകളിൽ കൊടുത്തു. അതാണ് നിരപ്പിന്റെ പ്രവൃത്തി, the act of reconciliation. എന്നിട്ട് ആ റിക്കൺസിലിയേഷന്റെ ശുശ്രൂഷ എന്നെ ഫലമേൽപ്പിച്ചിരിക്കുന്നു. ആക്ട് ഓഫ് റിക്കൺസിലിയേഷൻ ആർക്ക് മാത്രമേ ചെയ്യാൻ പറ്റുമായിരുന്നുള്ളൂ? യേശുവിന് മാത്രം. എനിക്ക് ഞാൻ ക്രൂശിൽ മരിച്ചുകൊണ്ട് ഒരാളുടെ കൈ പിടിച്ച് ദൈവത്തിന്റെ കൈ കൊടുക്കാനൊന്നും എന്റെ കൈ അവിടെ വരെ നീളത്തില്ല. ദൈവത്തിന്റെ കൈയുടെ അടുത്ത് വരെ കൈ നീളുന്നത് ആർക്ക് മാത്രമേ ലോകത്തിലുണ്ടായിട്ടുള്ളൂ? യേശുവിന് മാത്രം. അതുകൊണ്ട് യേശു വളരെ വിദൂരത്തിലിരുന്ന എന്നെ പിടിച്ചിട്ട് എന്ത് ചെയ്യുന്നു? ദൈവത്തിന്റെ കയ്യിലേക്ക് എന്റെ കരങ്ങൾ പിടിച്ചു കൊടുത്തു. അതാണ് ആക്ട് ഓഫ് റിക്കൺസിലിയേഷൻ. പക്ഷെ മിനിസ്ട്രി ഓഫ് റിക്കൺസിലിയേഷൻ എന്താണെന്നറിയാമോ? നരകത്തിലേക്ക് പോകുന്നവന്റെ കൈ പിടിച്ച് ഞാൻ യേശുവിന്റെ കയ്യിലോട്ട് കൊടുക്കുന്നതാണ്. യേശു എന്റെ കൈ പിടിച്ച് ദൈവത്തിന്റെ കയ്യിലോട്ട് കൊടുത്തു. ഇപ്പോൾ ഞാൻ എന്ത് ചെയ്യുന്നു? നരകത്തിലേക്ക് പോകുന്ന ഒരുവന്റെ കൈ പിടിച്ച് ആരുടെ കയ്യിലേക്ക് കൊടുക്കുന്നു? യേശുവിന്റെ കയ്യിലേക്ക് കൊടുക്കുന്നു. അതാണ് എന്ത്? Ministry of reconciliation. അതൊരു വലിയ പ്രിവിലേജാണ്. കാരണം ഇത് നമ്മെ ക്രിസ്തുവിന്റെ സ്ഥാനാപതികളാക്കുന്നു. 5-ാം അധ്യായത്തിന്റെ 2 Corinthians chapter 5 verse 20 പറയുന്നു, ആകയാൽ ഞങ്ങൾ ക്രിസ്തുവിന് വേണ്ടി സ്ഥാനാപതികളായി ദൈവത്തോട് നിരന്നുകൊള്ളുവിനെന്ന് ക്രിസ്തുവിന് പകരം അപേക്ഷിക്കുന്നു. ഞങ്ങൾ ക്രിസ്തുവിന്റെ സ്ഥാനാപതികളാണ്. ഈ മുകൾ പറഞ്ഞ കാര്യങ്ങളെല്ലാം പറഞ്ഞുകൊണ്ട് ആകയാൽ എന്ന് പറയുന്നത് ഞാൻ പറഞ്ഞല്ലോ, 5-ാം അധ്യായം തുടങ്ങുമ്പോൾ മുതൽ കൂടാരമായ ഞങ്ങളുടെ ഭൗമഭവനം അഴിഞ്ഞു പോയാലെന്ന് പറഞ്ഞാണ് തുടങ്ങുന്നത്. ഞാൻ ഭാഗങ്ങളെ വിശദീകരിക്കാൻ സമയമില്ലാത്തതുകൊണ്ടാണ്. അതായത് ഒരു നിത്യതയുടെ ദർശനത്തോടെയാണ് ഈ അധ്യായം തുടങ്ങുന്നത്. There is an eternity. എന്നാൽ ആ ഇറ്റേണിറ്റിയിൽ ഒന്നാമത്തെ വാക്യത്തിൽ കൂടാരമായ ഭൗമഭവനം അഴിഞ്ഞു പോയാൽ ഞങ്ങൾക്കൊരു കെട്ടിടമുണ്ട്. അതൊരു വലിയ തിരിച്ചറിവാണ്, ആശ്വാസമാണ്. പക്ഷെ ആ ആശ്വാസം മുഴുവൻ തകർക്കുന്നതാണ് അടുത്ത കാര്യം. എനിക്ക് പ്രശ്നമില്ല, പക്ഷേ ഞാൻ ക്രിസ്തുവിന്റെ ആത്മാവുള്ളപ്പോൾ 10-ാമത്തെ വാക്യത്തിൽ അവനവൻ ശരീരത്തിലിരിക്കുമ്പോൾ ചെയ്യുന്നത് നല്ലതാകിലും തീയതാകിലും അതിന് തക്കവണ്ണം പ്രാപിക്കേണ്ടതിന് നാം എല്ലാവരും ക്രിസ്തുവിന്റെ ന്യായാസനത്തിന് മുമ്പാകെ നിൽക്കേണ്ടതാകും, വെളിപ്പെടേണ്ടതാകുന്നു. അതായത് എനിക്ക് ഒരു ബോധ്യമുണ്ട്, എന്ത്? കൂടാരമായ എന്റെ ഭൗമഭവനം അഴിഞ്ഞു പോയാൽ കൈപ്പണിയല്ലാത്ത ഒരു നിത്യഭവനം എനിക്ക് വേണ്ടി പണിതിരിക്കുന്നു. I am so happy. Yes, I am happy. ഇല്ലേ, നമ്മൾ എല്ലാവർക്കും സന്തോഷമാണ്. കാര്യം നമ്മൾ മരിച്ചു കഴിഞ്ഞാൽ നമ്മൾ കൂടാരമായ നമ്മുടെ ഭൗമഭവനം അഴിഞ്ഞു പോയാൽ ഒരു വെട്ടിക്കെട്ട് പോലെ ഉള്ളൂ നമ്മുടെ ഈ ലോകത്തിലെ നമ്മുടെ ലൈഫ് എന്ന് പറയുന്നത്. നമ്മുടെ ബോഡി എന്ന് പറയുന്നത് അത്രയേ ഉള്ളൂ, ഒരു വെട്ടിക്കെട്ട് പോലെ. എന്താ വെട്ടിക്കെട്ടെന്ന് നമ്മൾ സാധാരണ പറയുന്നത്? വലിയ കെട്ടിടം പണിയുമ്പോൾ അതിന് അടുത്ത് ചിലപ്പം പണ്ടൊക്കെ, ഇപ്പോഴാണല്ലോ വീടുകളൊക്കെ വാടകയ്ക്ക് കിട്ടുന്നത്. പക്ഷെ എന്ന് പറഞ്ഞാൽ പണ്ട് വീടുകളൊന്നും വാടകയ്ക്ക് കിട്ടാത്ത കാലത്ത് വലിയ വീട് പണിത്, വലിയ കൊട്ടാരം പോലുള്ള വീട് പണിതാലും അതിന്റെ അപ്പുറത്ത് നമ്മൾ എന്ത് ചെയ്യും? തൽക്കാലത്തേക്ക് താമസിക്കാൻ ഒരു ചെറിയ വെട്ടിക്കെട്ട് പോലെ ഉണ്ടാക്കും. അതുപോലെ ഒരു വെട്ടിക്കെട്ടേ ഉള്ളൂ നമ്മുടെ ബോഡി.
எனில் என்ன கண்டீர் என்னை நேசிக்க இப்பாவிக்கு தகுதி இல்லையே. எனில் என்ன கண்டீர் என்னை நேசிக்க இவ்வேளைக்கு தகுதி இல்லையே. என் பலவீனமறிந்தும் நீர் நேசித்தீர், என் குறைகள் தெரிந்தும் நீர் நேசித்தீர். எனில் என்ன கண்டீர் என்னை நேசிக்க இப்பாவிக்கு தகுதி இல்லையே. என்னேசுவே. உம்மை விட்டு விலகும் செயல் செய்த நாளுண்டு, உம்மை காயப்படுத்தும் வார்த்தை சொன்ன நாளுண்டு. பாவம் செய்ய காலம் கேட்ட துரோகி நான். உம்மை விட்டு விலகும் செயல் செய்த நாளுண்டு, உம்மை காயப்படுத்தும் வார்த்தை சொன்ன நாளுண்டு. பாவம் செய்ய காலம் கேட்ட துரோகி நான், எனில் என்ன கண்டி என்னை நேசிக்க இப்பாவிக்கு தகுதி இல்லையே என்னேசுவே. பாவச்சேற்றில் கிடந்த ஓர் பாவி நானையா, உந்தன் அன்பின் கயிற்றால் என்னை இழுத்தீரே. உன்னேசம் போல் ஒன்றும் எங்கும் இல்லையே. உன்னேசம் போல் ஒன்றும் பாவச்சேற்றில் கிடந்த ஓர் பாவி நானையா, உந்தன் அன்பின் கயிற்றால் என்னை இழுத்தீரே. உன்னேசம் போல் ஒன்றும் எங்கும் இல்லையே. எனில் என்ன கண்டி என்னை நேசிக்க இப்பாவிக்கு தகுதி இல்லையே. எனில் என்ன கண்டி என்னை நேசிக்க இவ்வேளைக்கு தகுதி இல்லையே. என் பலவீனம் அறிந்தும் நீர் நேசித்தீர், என் கூரைகள் தெரிந்தும் நீர் நேசித்தீர். எனில் என்ன கண்டீர் என்னை நேசிக்க இப்பாவிக்கு தகுதி இல்லையே என்னேசுவே.